ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ പേര് അനു. ഞാൻ കൊല്ലം കൊല്ലം കുണ്ടറയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യം തന്നെ എൻ്റെ സാക്ഷ്യം പറയാൻ താമസിച്ചതിന് മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നില് നഴ്സിംഗ് പാസ് ഔട്ടായ വ്യക്തിയാണ്. ഞങ്ങൾ കൊറോണ ബാച്ചായിരുന്നു. ഞങ്ങളുടെ പഠിത്തം തന്നെ ഒരു വർഷത്തേക്ക് ലാഗായിരുന്നു. അപ്പോൾ അന്ന് മുതലേ എൻ്റെ ആഗ്രഹമായിരുന്നു പുറത്തു പോയി വർക്ക് ചെയ്യാനുള്ളത്. യു കെയിൽ പോകണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ പഠിച്ചു കഴിഞ്ഞു, രജിസ്ട്രേഷൻ എല്ലാം കിട്ടിയതിന് ശേഷം ജോലിയുടെ കൂടെ തന്നെ ഞാൻ ഒ ഇ ടിക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റ് രണ്ട് വട്ടം എഴുതി. ആദ്യത്തെ വട്ടം എനിക്ക് വലിയ വിഷമമൊന്നും തോന്നിയൊന്നുമില്ല, പിന്നെയും കിട്ടുമെന്ന രീതിയിൽ തന്നെ ഞാൻ എഴുതിയത്. രണ്ടാമത്തെ വട്ടം എഴുതിയപ്പം എനിക്ക് റീഡിങ്ങിന് ടു നയൻറ്റിയും ബാക്കി എല്ലാത്തിനും എനിക്ക് ത്രീ സിക്സ്റ്റിക്ക് കൂടുതലും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചതായിരുന്നു. അപ്പം ആ മാർക്ക് എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ ഞാൻ ഞങ്ങളുടെ അവിടുത്തെ ഒരു കത്തോലിക്ക പള്ളിയുണ്ട്, അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കൃപാസനത്തിൻ്റെ പത്രം കിട്ടി. അങ്ങനെ ഞാൻ ഇങ്ങനെ ഒന്ന് മാതാവിൻ്റെ അടുത്ത് പോയി ഒന്ന് പറയാമെന്ന രീതിയിൽ റീവാലുവേഷന് വേണ്ടി കൊടു കൊടുത്തിട്ട് ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ എൻ്റെത് വന്നു, എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ഒരു അറ്റംപ്റ്റും കൂടെ എഴുതാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ വന്നു. പ ഒമ്പതാം തീയതി, സെപ്റ്റംബർ ഒമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി പ്രകാരം തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുക എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ സാക്ഷ്യം കേൾക്കുന്ന ഞാൻ കുറവായിരുന്നു. അപ്പം ഞാൻ വൈകിട്ടൊരു ദിവസം പ്രാർത്ഥിക്കാൻ നേരം, പച്ച മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ നേരം എനിക്ക് വല്ലാത്തൊരു കാറ്റ് എനിക്ക് അനുഭവപ്പെട്ടു. പിന്നെ മുല്ലപ്പൂ കുന്തിരിക്കം പോലൊരു സുഗന്ധം എനിക്കത് അനുഭവപ്പെട്ടു. അപ്പം ഞാൻ മമ്മിയോടൊക്കെ പറഞ്ഞു, എനിക്കെന്തോ ഒരു കുന്തിരിക്കത്തിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്, അപ്പം എന്താന്ന് എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഈ സാക്ഷ്യത്തിനകത്ത് ഇങ്ങനെ വരുന്നതൊന്നും എനിക്ക് അത്ര വലിയ അറിവൊന്നുമില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എക്സാം എഴുതി. പക്ഷേ അപ്പോഴും എനിക്കെന്താ, എനിക്ക് റീഡിങ്ങിനും റൈറ്റിങ്ങിനും മാത്രം കിട്ടി, ബാക്കി രണ്ടിനും എനിക്ക് പോയി. അപ്പം ഞാൻ ആ റിസൾട്ട് നോക്കുന്നത് മാതാവിൻ്റെ അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരുന്ന ഞാൻ മാതാവിൻ്റെ എൻ്റെ റിസൾട്ട് നോക്കുന്നത്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ ഇവിടെ വന്നു, നീ പറയുന്ന എല്ലാം ഞാൻ ചെയ്തു, എന്നിട്ട് എന്താ എനിക്കിങ്ങനെ കിട്ടാത്തേ? അപ്പം ഞാൻ പെട്ടെന്ന് ഒരു ബൈബിൾ വചനം എടുത്തൊന്ന് വായിച്ചു. അപ്പം എനിക്ക് കിട്ടിയ എന്താണെന്ന് വെച്ചാൽ, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിങ്ങനെ ഞാൻ വിചാരിച്ചു, മാതാവിനെ കൈവിട്ടിട്ടില്ല, ഞാൻ ചെയ്ത എന്തെങ്കിലും ഒരു തെറ്റായിരിക്കും, അല്ലെങ്കിൽ മാതാവ് വിചാരിച്ച കണക്ക് ഞാൻ ചെയ്ത് കാണത്തില്ല, അതുകൊണ്ടായിരിക്കും എനിക്ക് കിട്ടാത്തതെന്ന് ചൊല്ലി ഞാൻ എൻ്റെ പ്രാർത്ഥന വീണ്ടും ഞാനിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. നിരന്തരം പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചൊവ്വാഴ്ച അച്ഛൻ്റെ ധ്യാനം ചൊല്ലാൻ തുടങ്ങി. പത്രം ഞാൻ ഞാൻ വർക്ക് ചെയ്തത് ഒരു ജില്ലാ ആശുപത്രിയിലായിരുന്നു. അവിടെ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. അവിടുത്തെ രോഗികൾക്ക് പൊതിച്ചോറും അങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ ന്യൂസിലൻഡ് പ്രോസസ്സിങ് ഞാൻ അതിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾക്ക് ന്യൂസിലൻഡിൽ ക്ലബ് ചെയ്ത് പോകാൻ പറ്റുന്നത് കൊണ്ട് ഞാൻ ഓൾറെഡി എൻ്റെ ന്യൂസിലൻഡ് പ്രോസസ്സിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ആ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു അനുഭവം ഉണ്ടായ എന്താണെന്ന് വെച്ചാൽ, ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൻ്റെ ഡേറ്റ് അഡ്രസ്സ് അതിനകത്ത് തെറ്റായിരുന്നു. കാരണം നമുക്ക് ഡിസിഷൻ ലെറ്ററൊക്കെ വരുമ്പം അഡ്രസ്സ് തെറ്റാണെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരും. അപ്പം അത് ഞാൻ തിരുത്താൻ വീണ്ടും കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് ലാഗാവും. അപ്പം ഞാൻ ഈ ക്ലബ്ബ് ചെയ്തതിൻ്റെ അത് വീണ്ടും എക്സ്പയർ ആവുന്നത് കൊണ്ട് എന്നോട് അവർ വിളിച്ചപ്പം പറഞ്ഞു, നീ കൊടുക്ക്, എന്നിട്ട് നീ എന്താ നീ പ്രാർത്ഥിക്കെന്ന് പറഞ്ഞു. ഞാനങ്ങനെ കണ്ടിന്യൂസ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ഡി എൽ പെട്ടെന്ന് തന്നെ വന്നു. ഓൾറെഡി അഡ്രസ്സ് തെറ്റായിരുന്നു, എന്നിട്ട് എനിക്ക് ഡി എൽ പെട്ടെന്ന് തന്നെ എൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് ഞാൻ വീണ്ടും ഡിസംബർ മാസം പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞാൻ ഒ ഇ ടി എക്സാം എഴുതി. ഞാൻ ഒ ഇ ടി എക്സാം എഴുതാൻ പോകുന്ന നേരം അന്ന് ഞാൻ പ്രിപ്പയർ ഒന്നും ചെയ്യുന്നില്ല. കാരണം ആ സമയത്ത് ഞങ്ങളുടെ ഇടവകയിൽ ക്രിസ്മസിൻ്റെ പരമായിട്ട് പരിപാടികളും അങ്ങനെ ഞാൻ കൂടുതൽ എൻ്റെ പള്ളിയിൽ തന്നെ ആയിരുന്നു. എക്സാമിൻ്റെ യാതൊരു പ്രിപ്പറേഷനും നടത്തിയിട്ടില്ല. എൻ്റെ തലേന്ന് വരെ എക്സാമിൻ്റെ ഒരു ശനിയാഴ്ചയായിരുന്നു എക്സാം, ഒരു ശനിയാഴ്ചയായിരുന്നു എക്സാം. വെള്ളിയാഴ്ചയൊക്കെ ഞാൻ പള്ളിയിൽ തന്നെ ആയിരുന്നു. രാത്രിയിൽ മൊത്തവും പള്ളിയിലായിരുന്നു. അപ്പോൾ എൻ്റെ പപ്പ എന്നെ പറഞ്ഞു, നാളെ പരീക്ഷയല്ലേ, എന്തെങ്കിലും ഒന്ന് എടുത്ത് നോക്ക്. പക്ഷേ എനിക്ക് പറ്റിയില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് എൻ്റെ മാതാവിൻ്റെ കൂടെ ഉണ്ട്. ഞാൻ എക്സാമിൻ്റെ സമയത്ത് അച്ഛൻ തന്ന ലോക്കറ്റും അതെല്ലാം കൊണ്ട് എക്സാമിന് ഞാൻ പോയിരുന്നേ. ഓരോന്ന് എഴുതുമ്പം ലിസണിങ് ഞാൻ എനിക്കറിയത്തില്ല, എനിക്കത് ശരിയായിട്ട് തോന്നി, ഞാൻ എല്ലാം എഴുതി. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. കാരണം ഡിസംബർ മാസം നമ്മൾ എഴുതാം എഴുതുമ്പം നമുക്ക് വൺ മന്ത് കഴിഞ്ഞ് നമ്മുടെ റിസൾട്ട് വരത്തുള്ളൂ. ഏകദേശം ജനുവരി പതിനേഴാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ സാധാ നോക്കുന്ന കണക്ക് എനിക്ക് മിക്കവാറും ഈ റിസൾട്ട് നോക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ എപ്പോഴൊക്കെ എൻ്റെ റിസൾട്ട് നോക്കുന്നു അപ്പോൾ ഇതിങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടേ ഇരിക്കും. എനിക്ക് ആരെങ്കിലുമൊക്കെ ആയിരിക്കും നോക്കി തരുന്നത്. അപ്പോൾ എൻ്റെ അവിടെ നിന്ന് വിളിച്ചു, നിനക്കിങ്ങനെ യു കെ സ്കോർ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ എക്സാം എനിക്ക് നല്ല പാടായിരുന്നു. റൈറ്റിങ്ങൊക്കെ ഞാൻ അവർ അവർ വേറൊരു രീതി ചോദിച്ചു, ഞാൻ എന്തൊക്കെയോ എഴുതി വെച്ചു. പക്ഷേ എനിക്ക് എൻ്റെ മാതാവ് അതെനിക്ക് തന്നെന്നെ അനുഗ്രഹിച്ചു. പക്ഷേ ഞാൻ ചെയ്തൊരു തെറ്റെന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ എൻ്റെ ന്യൂസിലൻഡ് പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി, വളരെ വളരെ പെട്ടെന്നായിരുന്നു കംപ്ലീറ്റ് ആയത്. ഞാനങ്ങനെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഞാൻ പോയി. പക്ഷേ ഈ വഴി പോയിട്ടും ഞാൻ കയറിയില്ല. അത് വലിയൊരു തെറ്റായെന്ന് എനിക്ക് മനസ്സിലായത് അവിടെ വെച്ചായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും എൻ്റെ മാതാവ് എന്നെ കൈവിട്ടില്ല. ഞാൻ ജോലി ഇപ്പം എനിക്കറിയാം, നിങ്ങൾക്ക് മിക്കവാറും പേർക്കും അറിയാമായിരിക്കും, ന്യൂസിലൻഡിലൊക്കെ ജോലി കിട്ടുമ്പം വളരെ പാടാണ്. അങ്ങനെ ഞാൻ ക്യാപ് കോഡ്സിന് അവിടെ പോയി. ഞാൻ എനിക്ക് ഞാൻ വർക്ക് ചെയ്തത് രണ്ട് യൂണിറ്റ് ഉണ്ട് അവർക്ക്, രണ്ട് ബ്രാഞ്ചുണ്ട്. എനിക്ക് ക്യാപ്പ് കിട്ടി അവിടെയല്ല ഞാൻ ആദ്യം ചെന്നത്. ഞാൻ തെറ്റി അവരുടെ വേറൊരു ബ്രാഞ്ചിൽ ചെന്ന് കയറി. പക്ഷെ അവരെനിക്ക് അവിടുത്തെ ഓറിയൻറ്റേഷൻ എല്ലാം തന്നു കഴിഞ്ഞിട്ട് അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഇവിടെ ഒരു ജോബ് വേക്കൻസി ഉണ്ട്, നിനക്ക് നിനക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന്. ഞാൻ അന്ന് തന്നെ അപ്ലൈ ചെയ്തു. ഞങ്ങൾ ഇവിടെ നിന്നൊരു പതിനാല് പേരായിരുന്നു പോയത്. അതിനകത്ത് പതിമൂന്ന് പേർക്കും ഞങ്ങൾ പതിമൂന്ന് പേരും ജോലി ആവാതെയാണ് അങ്ങോട്ട് പോയത്. പക്ഷേ എനിക്ക് എന്നെ അവിടെ എൻ്റെ മാതാവിനെ അനുഗ്രഹിച്ചു. ആദ്യത്തെ ദിവസം തന്നെ മാതാവ് എനിക്ക് ജോബ് തന്നു. അങ്ങനെ എൻ്റെ ക്യാപ്പൊക്കെ കഴിഞ്ഞു. ഞാൻ വർക്ക് വിസയ്ക്ക് ഒക്ടോബറിലിട്ടു. പക്ഷേ അന്ന് മുതൽ എനിക്ക് തടസ്സങ്ങളായിരുന്നു.
എൻ്റെ വർക്ക് വിസ മാത്രം എനിക്ക് കേസ് മാനേജർ അസൈൻ ആകുന്നില്ല. ബാക്കിയുള്ളവരുടെ പതിനാല് ദിവസത്തിനുള്ളിൽ വർക്ക് വിസ അപ്രൂവലായിട്ട് വന്നു. ഞാനിങ്ങനെ അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ ഉറക്കത്തിൽ ഞാനൊരു സ്വപ്നം കണ്ടു. എൻ്റെ ആൻറ്റിക്ക് കൃപാസനത്തിൽ പോകുന്ന രീതിയിലാണ് എനിക്ക് സ്വപ്നം കണ്ടത്. അത് എന്നിട്ടും ഞാനത് കാര്യമാക്കിയില്ല. പക്ഷേ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വരാത്ത കാര്യമൊന്നും അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നില്ല. പിന്നെ എനിക്ക് മാതാവ് ഒരു സ്വപ്നം കാണിച്ചത്, മാതാവിൻ്റെ രൂപം ഞാൻ കണ്ടു. കുറേ പേരിങ്ങനെ നടന്നു വരുന്നു. അവരുടെ എല്ലാവരുടെയും മുന്നിൽ മാതാവ് കണ്ണ് തുറന്നിരിപ്പുണ്ട്. ഞാൻ മാതാവിനെ തൊടാൻ നേരം മാതാവ് കണ്ണങ്ങടച്ചു. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പേടിയായി. അപ്പം ഞാൻ എൻ്റെ മമ്മിയും പപ്പയും വിളിച്ച് സംസാരിച്ചു. ഏകദേശം നമുക്ക് അവിടെ നിന്ന് നാട്ടിലായിട്ടൊരു ആറ് മണിക്കൂർ വ്യത്യാസമുണ്ട്. അപ്പം പപ്പ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, എന്തെങ്കിലും നേർച്ച നേർന്നിട്ട് നേരാതുണ്ടോയെന്ന്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ കണ്ടു, ഞാൻ മാതാവിനെ കാണാതെ സാക്ഷ്യം പറയാതെ ഇങ്ങോട്ട് വന്നത് അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ നവംബർ മാസം ഇരുപത്തെട്ടാം തീയതി വന്ന് മമ്മി ഇവിടെ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. മമ്മി ഉടമ്പടി എടുത്തിട്ട് പിറ്റേ ദിവസം എനിക്കത് കേസ് മാനേജർ അസൈനായി കിട്ടി. അത്രയും നാൾ എടുക്കാതിരുന്ന ഒരു കേസ് മാനേജർ പെട്ടെന്ന് എനിക്ക് അസൈനായി കിട്ടി. പക്ഷേ എന്നിട്ടും അതിങ്ങനെ സ്ലോയിൽ പോകുന്നത് എനിക്ക് ചെറിയൊരു ടെൻഷനും പേടിയുണ്ടായിരുന്നു. കാരണം വിസിറ്റിംഗ് വിസയാണ് നമ്മൾ, സ്റ്റുഡൻറ്റ് വിസയാണ് നമ്മൾ പോയിരിക്കുന്നത്. അത് ആറുമാസം കഴിഞ്ഞ് എക്സ്പയർ ആകും. അല്ല, അത് അത് മാത്രമല്ല, നമുക്ക് പിന്നെ അവിടെ ചെന്ന് വർക്ക് വിസ ഇടണമെങ്കിൽ നമ്മുടെ പി സി സി മെഡിക്കൽ എല്ലാം എക്സ്പയർ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് അവിടെയൊക്കെ. അങ്ങനെ ഞാൻ ഈ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഒരു ചേച്ചിയുടെ സാക്ഷ്യം ഞാൻ കണ്ടു. ചേച്ചി ഇതുപോലെ എടുത്തു പോയിട്ട് ചേച്ചിക്ക് പുതുക്കാൻ പറ്റിയില്ല, അങ്ങനെ ഓൺലൈൻ വഴി ഉടമ്പടി എടുക്കാമെന്നത് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഞാൻ ഓൺലൈൻ വഴി ഞാൻ ഉടമ്പടി എടുത്തു. എനിക്ക് എടുത്തതിൻ്റെ രണ്ടാം ദിവസം എൻ്റെ വർക്ക് വിസ അപ്രൂവലായിട്ട് വന്നു. അത്രയും നാൾ എനിക്ക് എന്തൊക്കെയോ തടസ്സം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ വർക്ക് വിസ അപ്രൂവലായി വന്നു. പിന്നെ എൻ്റെ ആദ്യത്തെ സാലറി ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് കിട്ടിയ എൻ്റെ ആദ്യത്തെ സാലറി ഞാൻ എൻ്റെ പള്ളിക്കാണ് കൊടുത്തത്. പിന്നെ രോഗികൾക്ക് അവിടെ ഒരു അനാഥ മന്ദിരമുണ്ട്. അവിടുത്തുള്ള എല്ലാ അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും എൻ്റെ സാലറി വരുന്നതിൻ്റെ അന്ന് അവർക്ക് സാധനങ്ങളും ഫുഡും ഒക്കെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ മമ്മി ഹോസ് ജനറൽ ഹോസ്പിറ്റലിൽ പൊതിച്ചോറൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് പുറത്ത് നിൽക്കുമ്പം എല്ലാവർക്കും അറിയാം, നമ്മൾ ഒറ്റയ്ക്കാകുമ്പം നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ചില സമയത്തൊക്കെ നമുക്ക് ഭയങ്കരമായ പ്രയാസങ്ങൾ വരാറുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ എൻ്റെ മാതാവിനെ ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ ഡ്യൂട്ടിക്ക് ഇറങ്ങുമ്പം എൻ്റെ എണ്ണ എൻ്റെ തലയിൽ തേച്ചിട്ടേ ഞാൻ പോകാറുള്ളൂ. എണ്ണ തലയിലും തേച്ചു. എനിക്ക് കൊന്ത ചൊല്ലാനൊന്നും എനിക്കറിയില്ലായിരുന്നു. ഉടമ്പടി തൈലം പൂശി ഞാൻ എപ്പോഴും ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങാറുണ്ടായിരുന്നു. പിന്നെ കൊന്ത എപ്പോഴും ഞാൻ എൻ്റെ വലിയൊരു കൊന്ത ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊന്ത ഞാൻ എപ്പോഴും എൻ്റെ യൂണിഫോം പോക്കറ്റിൽ ഇട്ടുകൊണ്ടേ പോകത്തുള്ളൂ. കാരണം അതൊക്കെ എനിക്കൊരു ശക്തിയാണ്. കാരണം ചില സമയത്തൊക്കെ ഡ്യൂട്ടിയൊക്കെ ഭയങ്കര പാടായിരിക്കും. ഇതുണ്ടെങ്കിൽ നമുക്ക് എന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ നമുക്കൊരു ശക്തി നമുക്ക് കൂടെ ഉണ്ടതായിട്ട് തോന്നും. എൻ്റെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തിട്ട് ഒത്തിരി എനിക്ക് അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. ദിവസം പ്രതി മാതാവ് എനിക്ക് തന്നിട്ടേ ഉള്ളൂ. എൻ്റെ ജീവിതം എനിക്ക് മാതാവ് തന്നൊരു അനുഗ്രഹം തന്നെയാണ്. ഇത്രയും അനുഗ്രഹം എനിക്ക് നൽകിയ മാതാവിനും തിരുക്കുമാരനും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം. എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്ക് കേൾക്കുവിൻ, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും.
ദാവീദിനോടെന്ന പോലെ നിങ്ങളോട് ഞാൻ സ്ഥിരമായ സ്നേഹം കാട്ടും. ദൈവത്തിൻ്റെ ഒരു വലിയ പ്രതിജ്ഞയാണിത്. ഞാൻ നിങ്ങളോട് സ്ഥിരമായ ഒരു സ്നേഹം കാട്ടും. നാം ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുക എന്ന് മാത്രമാണ്, ശാശ്വതമായ ഒരു ഉടമ്പടിയാണ് ദൈവം നമ്മോട് ചെയ്തിരിക്കുന്നത്. ഞാൻ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുമെന്ന് ദൈവം, ആ സ്നേഹം എന്നേക്ക് നിലനിൽക്കുമെന്ന് ദൈവം നമ്മോട് പറയുമ്പോൾ നമ്മുടെ ഉടമ്പടി എത്രമാത്രം ആഴമാണെന്നും എത്രമാത്രം വിശ്വസ്തതയുള്ളതാണെന്നുമാണ് നാം മാറ്റുരച്ച് നോക്കേണ്ടത്. നാം ഉടമ്പടിയെടുത്ത് ജീവിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സാമീപ്യത്തിൽ, മാധ്യസ്ഥതയിൽ നമ്മുടെ ജീവിതത്തെ പടിപടിയായി ഉയർത്തുന്ന ഒരു വലിയ ദൈവാനുഭവം നമുക്കുണ്ട്. ഉടമ്പടി നാം കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന് നാം എപ്പോഴും മാറ്റുരച്ച് നോക്കേണ്ട, അല്ലെങ്കിൽ നാം സെലക്ട് നാം ചെയ് ഇവാലുവേറ്റ് ചെയ്യേണ്ട ഒരു വലിയ ആവശ്യകതയുണ്ടെന്ന് ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മോട് ഓർമ്മിപ്പിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് ചിലർ, ഞാനെല്ലാം നന്നായി ചെയ്തിട്ടും എന്തുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നാണ് ചിലർ ചോദിക്കുന്നത്. നാം ഉടമ്പടി ചെയ്യുന്നത് നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രമല്ല. ഇതൊരു ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച് നമ്മെ നമുക്ക് രക്ഷ നൽകിയിരിക്കുന്നത് നമ്മുടെ ചെറിയ ചെറിയ നിസാരങ്ങൾ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. നമുക്ക് നിത്യതയോളം ഈശോ കൈപ്പിടിച്ച് നടത്തുന്ന വലിയൊരു സ്വർഗീയ അനുഭവം തരാൻ വേണ്ടിയാണ് നാം ഈ ഉടമ്പടി ചെയ്യുന്നത്. നാം ആരും മറന്നു പോകരുത്. നാം എപ്പോഴും നമ്മുടെ എന്ത് തന്നെ നമുക്ക് നഷ്ടപ്പെട്ടാലും, നമ്മുടെ അഡ്രസ്സ് തെറ്റിയാലും, നമ്മുടെ ഡോക്യുമെൻ്റ് നഷ്ടപ്പെട്ടാലും പരിശുദ്ധ അമ്മ അതെല്ലാം നമുക്ക് കൃത്യമായി ക്രമീകരിച്ചു തരുന്ന ഒരു ഉദാഹരണം. നമ്മുടെ നമ്മുടെ ഉടമ്പടികൾക്കും നമ്മുടെ സാക്ഷ്യങ്ങൾക്കും സമാനമായ സാക്ഷ്യങ്ങൾ ഒരുപാട് ഈ ഉടമ്പടി യൂട്യൂബിലുണ്ട്, ഉടമ്പടി സാക്ഷ്യങ്ങളുണ്ട്. നമുക്കതെല്ലാം കേൾക്കാം. ഉടമ്പടിയോട് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നമുക്ക് വിശ്വസ്തരായിരിക്കാം. നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും എപ്പോഴും ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.